മലയാളിയുടെ നന്മയുടെ ലോകോത്തരമായ ഒരു ഉദാഹരണമാണ് ഫറൂഖ് കോടാമ്പുഴ അബ്ദുൾ റഹീം എന്ന ചെറുപ്പക്കാരനെ 18 വർഷത്തിന് ശേഷം കൊലക്കയറിൽ നിന്നും രക്ഷപ്പെട്ട സാഹചര്യം. അബ്ദുൾ റഹീം സാധാരണ ഒരു പ്രവാസിയെ പോലെ കേരളത്തിൽ നിന്നും തൊഴിൽ തേടി സൗദി അറേബ്യയിലെത്തിയതാണ്. അവിടെയുള്ള ഒരു അറബിയുടെ വീട്ടിലെ ജോലിക്കാരനായിരുന്നു. 15 വയസ്സ് മാത്രമുള്ള ഭിന്നശേഷിക്കാരനായ ഒരു കുട്ടിയെ സംരക്ഷിക്കേണ്ട ബാധ്യത അബ്ദുൾ റഹീമിനായിരുന്നു. ആ കുട്ടിയോടൊപ്പം വണ്ടി ഓടിച്ചു പോകവേ ഗതാഗത നിയമം ലംഘിക്കാൻ ആ കുട്ടി നിർബന്ധിക്കുന്നു. അബ്ദുൾ റഹീം അതിന് വിസമ്മതിക്കുന്നു. ആ കുട്ടി മുഖത്തേക്ക് തുപ്പുന്നു. മുഖത്ത് തുപ്പിയപ്പോൾ പ്രതിരോധിക്കുകയും അത് തടയാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ ഈ കുട്ടി അവന് ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി കഴുത്തിലൂടെ ഘടിപ്പിച്ചിരിക്കുന്ന ആ സംവിധാനത്തിൽ കുടുങ്ങി ശ്വാസം മുട്ടി മരിക്കുന്നു.
കുറ്റവും ശിക്ഷയും വിധിയും ഒക്കെ ഒരു നീണ്ട 18 വർഷം ജയിലിലായ അബ്ദുൾ റഹീമിനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചവർക്കെതിരെയാണ് ഇപ്പോൾ നമ്മുടെ മറുനാടൻ ഷാജൻ സ്കറിയ രംഗത്ത് വന്നിരിക്കുന്നത്. മറുനാടൻ മലയാളി മലയാളികൾക്കൊരു അപവാദമായിരിക്കുകയാണ് അങ്ങനെ. ഹായ്, ഞാൻ ഫെലിക്സ്. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരുടായ്പ കാണിച്ചാലും ഒരു ഉടായ്പുമില്ലാത്ത ഷാജൻ സ്കറിയ അതിനെതിരെ പ്രതികരിക്കും. അങ്ങനെ ഒരു ഉടായ്പുകാരനാണ് ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞാണ് ഇപ്പോൾ സാജൻ്റെ ഇപ്പോഴത്തെ രംഗപ്രവേശം.
ബോബി ചെമ്മണ്ണൂറും ഇതിന്റെ ഭാഗമാകുന്നു. ബോബി ചെമ്മണ്ണൂരിന് അറിയാം, ഇത് റമദാൻ കാലമാണ്. ഈ റമദാൻ കാലത്ത് ഇതൊരു വികാരം കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്നു. ആ വികാരത്തിനൊപ്പം നിന്നാൽ സൽപ്പേര് കിട്ടുമെന്ന് അറിയാം എന്നതുകൊണ്ട് മാത്രമാണ് ബോബി ചെമ്മണ്ണൂർ ഇങ്ങനെ രംഗത്തിറങ്ങുന്നത്. ബോബി ചെമ്മണ്ണൂർ ആദ്യം തന്റെ ബോബി ചാരിറ്റിയിലൂടെ ഫണ്ട് ശേഖരിക്കാനായിരുന്നു യാചനാ യാത്രയിൽ ശ്രമിച്ചത്. ബോബി ചെമ്മണ്ണൂർ 1 കോടി രൂപ കൊടുക്കുകയും ചെയ്തു.
ഉള്ള സമയം മാത്രമേ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ തെറി വിളിക്കാനും നമ്മുടെ നരേന്ദ്രമോദിജി രാജ്യത്തിൻ്റെ രക്ഷകനാണ് എന്ന് വാഴ്ത്തിപ്പാടാനും തനിക്ക് പറ്റാത്തത് വേറെ ആരെങ്കിലും ചെയ്താൽ എന്നാൽ പിന്നെ ഒന്ന് ഞോണ്ടിയേക്കാം എന്ന് പറഞ്ഞൊക്കെ വരാൻ ഇദ്ദേഹത്തിന് എവിടെ നിന്നാണ് സമയം എന്നുള്ളതാണ് ഈ ഉള്ളവൻ്റെ സംശയം. ബോബി ചെമ്മണ്ണൂരിൻ്റെ ലക്ഷങ്ങൾ വാങ്ങി കേരളത്തിലെ എല്ലാ മീഡിയകളും അദ്ദേഹത്തിന് വീട് പണി ചെയ്യുന്നു എന്നാണ് ആക്ഷേപം. നീതി മാത്രം കാംക്ഷിക്കുന്ന നമ്മുടെ മറുനാടനും കിട്ടി 1 ലക്ഷം. പക്ഷേ ശരിയല്ല എന്ന് കണ്ടു, പിന്നെ കൂട്ടുനിന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
കേരളം മുഴുവൻ ബ്ലഡ് ബാങ്കുകൾ ഉണ്ടാക്കി എല്ലാവരെയും ബ്ലഡ് ഡൊണേഷനിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്നു. ഇത് സംഭവിച്ചിട്ട് 10-12 വർഷമായി. അന്ന് സകല മാധ്യമങ്ങൾക്കും അദ്ദേഹം പരസ്യം കൊടുത്തു. മറുനാടന് കിട്ടി 1 ലക്ഷം രൂപയായിരുന്നു അന്ന് മറുനാടന് ആ ക്യാമ്പയിനെ പിന്തുണയ്ക്കാൻ കിട്ടിയത്. അന്നു മുതൽ ഇയാൾ ഇത്തരം ക്യാമ്പയിനുകളുമായി രംഗത്ത് വരുന്നു. ചാനലുകൾക്കും പത്രങ്ങൾക്കും വാരിക്കോരി കൊടുക്കുന്നു. അവർക്കെല്ലാം ലക്ഷങ്ങൾ കിട്ടുന്നതുകൊണ്ട്, ഒന്നാം പേജിൽ പരസ്യം കിട്ടുന്നതുകൊണ്ട് അവരൊക്കെ ആഘോഷത്തോടു കൂടി ഇത് വാർത്തയാക്കുന്നു.
കൂട്ടുനിൽക്കാത്തതൊക്കെ ശരി, പക്ഷേ വാങ്ങിയ പൈസ തിരിച്ചു കൊടുത്തോ സാജ? ഉള്ളത് ഉള്ളതുപോലെ പറയണം. അതല്ലെങ്കിൽ ഉടായ്പ് സാജൻ എന്ന് പറഞ്ഞു മറ്റാരെങ്കിലും താങ്കളെക്കുറിച്ചൊരു വീഡിയോ ചെയ്യും. അല്ല, ഈ വീഡിയോ ചെയ്യുന്നതിനെക്കുറിച്ച് താങ്കൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്നെനിക്കറിയാം. തൻ്റെ സഹപ്രവർത്തകരും തൻ്റെ കൂട്ടുകാരും ഒക്കെ ഇത് ചെയ്യരുത് സാജ, ഇത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടും ബോബി ചെമ്മണ്ണൂർ ഉടായിപ്പാണെന്ന് പറയാൻ ഒറ്റ കാരണമേ ഉള്ളൂ, കിട്ടാത്ത മുന്തിരി പൊളിക്കും.
34 കോടി രൂപ, 34 കോടി രൂപയാണ്. അതായത് നമ്മുടെ കോടാമ്പുഴ അബ്ദുൾ റഹീമിൻ്റെ സൗദിയിലുണ്ടായ കൊലപാതകത്തിന്, കൊലപാതകമെന്ന് ഞാൻ പറയുന്നില്ല, ഒരു ദാരുണമായ സംഭവത്തിന് വേണ്ടി ബ്ലഡ് മണിയായിട്ട് കൊടുക്കേണ്ടിയിരുന്നത്. ആ 34 കോടി രൂപ സംഘടിപ്പിക്കുന്നതിന് ഇറങ്ങി തിരിച്ചവരുടെ കൂട്ടത്തിൽ അതിന് ഇനിഷ്യേറ്റീവ് എടുത്തു, 1 കോടി രൂപ കൊടുത്തുകൊണ്ട് ഇനിഷ്യേറ്റീവ് എടുത്തു അവരോടൊപ്പം പ്രവർത്തിച്ച ഒരാളാണ് ബോബി ചെമ്മണ്ണൂർ. 1 രൂപ കോടി കൊടുത്തുകൊണ്ട് അവരോടൊപ്പം കൂടിയത് വെറും ചീപ്പ് പോപ്പുലാരിറ്റിക്ക് വേണ്ടിയാണ് അദ്ദേഹം ഇത് ചെയ്തതെന്ന് പറയുമ്പോൾ സാജൻ ഈ ഇത്രയും നാൾ നീറി തൻ്റെ മകന് വേണ്ടി കാത്തിരുന്ന അബ്ദുൾ റഹീമിൻ്റെ ഉമ്മയെ താങ്കൾ ഓർക്കേണ്ടതായിരുന്നു. തന്നേക്കാളുപരി തൻ്റെ സഹപ്രവർത്തകർക്ക് ആ സഹതാപവും ആ നീതിബോധവും ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഇത് ചെയ്യരുത് മോനെ, ഈ സമയത്ത് ഇത് ചെയ്യരുത് മോനെ സാജ എന്നവർ പറഞ്ഞത്.
എനിക്ക് വേണ്ടപ്പെട്ട, എന്നോട് ഇഷ്ടമുള്ള പലരും ദയവായി ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യൂ എന്നാവശ്യപ്പെടുന്നു. ഇതെന്റെ ടീം തന്നെ ഇത് അനവസരത്തിലായി പോയി, അതിൽ തുടരരുത് എന്നാവശ്യപ്പെടുന്നു. പക്ഷെ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യാനോ എൻ്റെ നിലപാട് തിരുത്താനോ ഒരുക്കമല്ല. സകലരും എതിരാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു നിലപാടെടുക്കുന്നത്. ഞാൻ എടുക്കുന്ന നിലപാട് ഈ സമൂഹത്തിന് വേണ്ടിയാണ്. ഈ വിഷയത്തിൽ ബോബി ചെമ്മണ്ണൂരിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്വീകാര്യതയും കയ്യടിയും സകല മേഖലകളിൽ നിന്നുള്ള പിന്തുണയും അത് കേരളത്തിന് അപകടമുണ്ടാക്കും എന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്.
താങ്കൾ ഈ രാജ്യം നന്നാക്കിയേ അടങ്ങൂ എന്ന് പറഞ്ഞിറങ്ങി തിരിച്ചിരിക്കുകയാണല്ലോ. ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചും കൂടുതൽ കാശ് കൊടുക്കുന്നവന് രാജ്യം പോലും തൂക്കിക്കൊടുക്കും, എന്ത് കള്ളം ചെയ്താലും കള്ളന്മാരെല്ലാം തൻ്റെ പാർട്ടിയിൽ ചേർക്കാനും വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രി മോദിജിയെക്കുറിച്ച് താങ്കളൊരു വീഡിയോയും ചെയ്ത് കണ്ടില്ലല്ലോ. വേണ്ട, താങ്കൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ട. കാശുള്ളവനോടൊപ്പം നിന്നാലല്ലേ കീശ നിറയൂ. നക്കിക്കോ, എത്ര വേണമെങ്കിലും വാങ്ങി നക്കിക്കോ, പക്ഷേ ക്ലീശേ വിരോധത്തിൻ്റെ പേരിൽ വന്നിരുന്നു ഊളത്തരം പറയരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.